ഹായ് കൂട്ടുകാരെ, അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് സ്വാഗതം. ഇന്നേ ഞാൻ നിങ്ങളെ ഫാൻ എങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഞാനൊരു പ്രോഡക്റ്റ് വാങ്ങിച്ച് അതിൻ്റെ അൺബോക്സിങ്ങും കൂടിയാണ്. കണ്ടോ, ഇതാണ് പ്രോഡക്റ്റ്. ഇത് ഞാൻ വാങ്ങിച്ച ഇടപ്പള്ളി ജംഗ്ഷനിൽ നമ്മൾ ആ ട്രാഫിക് ട്രാഫിക്കിൽ വെയിറ്റ് ചെയ്ത് കിടക്കത്തില്ലേ, അപ്പോൾ കുറേ പേര് ഓരോ സാധനങ്ങളും കൊണ്ട് ഇങ്ങനെ വിൽക്കാനായിട്ട് വരത്തില്ലേ, കുറേ പെണ്ണുങ്ങളും അത് നമ്മളുടെ ഹിന്ദിക്കാരും അങ്ങനെയുള്ള കുറേ പെൺ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരത്തില്ലേ, അവരോട് ഞങ്ങൾ വാങ്ങിച്ചതാണ്. അവർ അറുന്നൂറ് രൂപ മറ്റേ പറഞ്ഞത്, പക്ഷെ ഞങ്ങൾക്ക് നൂറ് രൂപയ്ക്ക് കിട്ടി. പക്ഷെ വളരെ പ്രയോജനമാണ് കേട്ടോ. ഇത് ഇത് ഇതെങ്ങനെ അതിനെ അതിനകത്തേക്ക് ഇതിനെ കണക്ട് ചെയ്ത് നമ്മൾക്ക് കണ്ടോ, നമുക്ക് എത്രത്തോളം നീളം വേണോ അത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഇനി രണ്ട് മൂന്ന് ചെയറൊക്കെ വെച്ച് ഫാൻ ക്ലീൻ ചെയ്യുന്ന പരിപാടിയൊക്കെ നമുക്ക് മാറ്റി നമുക്കിത് ഉപയോഗിക്കാം അല്ലേ. അതാ ഇത് എത്രത്തോളം നീളം കിട്ടുമോ അത്രത്തോളം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ ഒരു മേന്മ. കുറച്ച് വെള്ളം കൂടി സ്പ്രേ ചെയ്ത് നമുക്ക് തുടയ്ക്കാമെങ്കിൽ അതിൻ്റെ പൊടിയൊക്കെ പെട്ടെന്ന് മാറും. ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്കത് മടക്കിയെടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഫാനിൻ്റെ ലീഫൊക്കെ തുടയ്ക്കണമെങ്കിൽ ഒന്ന് മടങ്ങിയൊക്കെ ഇരിക്കണമല്ലോ, അത് ചരിച്ച് ചരിച്ചൊക്കെ തുടയ്ക്കണമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിങ്ങനെ അത് ചരി മടക്കി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് തുടയ്ക്കാൻ പറ്റും. ചെറിയ നമുക്കൊന്ന് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് പതുക്കെ ഒന്ന് ബ്രഷ് ഒന്ന് നനച്ച് തുടയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ പൊടിയൊക്കെ നമുക്ക് നമ്മളുടെ ദേഹത്തും അതുപോലെ മൂക്കിലൊക്കെ കയറാതിരിക്കും. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും മാസ്കൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് സേഫാണ്. ഫാൻ തുടയ്ക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്നറിയാവോ? നമ്മുടെ ജനാലയിലെ പൊടിയും അതുപോലെ തന്നെ നമ്മുടെ മാറാലകളും അതുപോലെ മുകളിലത്തെ ആ മാറാലകളൊക്കെ ഇല്ലേ, അതുപോലെ ജനലിലെ പൊടി തട്ടിക്കളയാനോ അതൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അതാണ് കൂടുതൽ ഫാനിനേക്കാൾ കൂടുതൽ പ്രയോജനമായിട്ട് എനിക്ക് തോന്നിയത്. ഫാൻ നമ്മൾ ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസം ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, നമ്മൾക്ക് അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളത് മടക്കി അതിൻ്റെ ഇടയിലൊക്കെ കയറ്റി നമ്മൾക്ക് ഇങ്ങനെ തുടച്ചെടുക്കാൻ പറ്റും. കണ്ടോ, വളരെ യൂസ്ഫുള്ളാണ്. നമ്മളിങ്ങനെ ഈ ആ ഭാഗത്ത് ഇടപ്പള്ളിയിലൊക്കെ ട്രാഫിക്കിൽ ട്രാഫിക് ിലൊക്കെ ഇതുപോലെ സാധനങ്ങൾ വിൽക്കാൻ വരുമ്പോൾ അവർ വലിയ വില പറയും. നമ്മൾക്കതിൻ്റെ നല്ല കുറച്ച് ശരിക്കുമുള്ള എമൗണ്ടിന് തന്നെ നമുക്കത് കിട്ടും. നമ്മൾ ബാർഗെയിൻ ചെയ്യണം. അങ്ങനെ ഞങ്ങൾക്ക് വാങ്ങിച്ച ഒരു പ്രോഡക്റ്റാണ്, വളരെ യൂസ്ഫുള്ളാണ്. അതൊക്കെ നമ്മളുടെ ആവശ്യം കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ചെറുതായിട്ട് മടക്കി, കണ്ടോ, ഇതുപോലെ മടക്കി ആ കവറിനകത്താക്കി നമ്മുടെ അലമാരയിലോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോർ റൂമിലോ ഒക്കെ നമുക്ക് സൂക്ഷിക്കാം. Okay, bye bye, thank you.